വിവാഹം, സ്വകാര്യ യാത്രകൾ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ ചാർട്ടേഡ് ട്രിപ്പായി K S R T C ബസ്സുകൾ ലഭിക്കും. ഇതിനുള്ള സൗകര്യമൊരുക്കുകയാണ് K S R T C. ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചെലവ് കുറച്ച് അധിക വരുമാനം നേടുന്നതിനായി നിലവിൽ ലഭ്യമായ സ്പെയർ ബസ്സുകൾ ഉപയോഗപ്പെടുത്തി ട്രിപ്പുകൾ ഒഴിവാക്കുന്ന സാഹചര്യത്തിൽ വരുമാന ലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് ആവശ്യാനുസരണം ചാർട്ടേഡ് ട്രിപ്പുകൾ ലഭ്യമാക്കാനാവുന്നതാണ്. ഇപ്രകാരം K S R T C പദ്ധതിയിട്ടിട്ടുണ്ട്. കല്യാണങ്ങൾക്കും സ്വകാര്യ പരിപാടികൾക്കുമായുള്ള ചാർട്ടേഡ് ട്രിപ്പുകൾക്ക് നിരക്ക് വലിയ രീതിയിൽ K S R T C കുറവ് ചെയ്തിട്ടുണ്ട്. എ, ബി, സി, ഡി എന്നിങ്ങനെ നാല് വിഭാഗമാക്കിയാണ് പുതിയ നിരക്ക് പ്രഖ്യാപിച്ചത്. ഓർഡിനറി മുതൽ വോൾവോ വരെ ഈ നിരക്ക് ബാധകമാണ്. ബസ്സുകൾ അറ്റകുറ്റപ്പണി നടത്തി നിരത്തിലിറക്കിയതോടെയാണ് കൂടുതൽ ബസ്സുകൾ സ്വകാര്യ ട്രിപ്പിന് ലഭ്യമായത്. ഇതുപ്രകാരം നാല് മണിക്കൂർ ദൈർഘ്യമുള്ള നാൽപ്പത് കിലോമീറ്റർ യാത്രയ്ക്ക് മിനി ബസ്സാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ നൽകിയാൽ മതി. എട്ട് മണിക്കൂർ ദൈർഘ്യമുള്ള നൂറ് കിലോമീറ്റർ യാത്ര, പന്ത്രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള നൂറ്റി അൻപത് കിലോമീറ്റർ യാത്ര, പതിനാറ് മണിക്കൂർ ദൈർഘ്യമുള്ള ഇരുന്നൂറ് കിലോമീറ്റർ എന്നിങ്ങനെയും ഒപ്പം കിലോമീറ്ററും ചേർത്താണ് നിരക്ക്. ജി എസ് ടി ചേർത്തുള്ള തുകയാണിത്. നാല് മണിക്കൂറിന് ഓർഡിനറി ബസ്സാണെങ്കിൽ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. പഴയ വാടക പ്രകാരം നാല് മണിക്കൂറിന് ഓർഡിനറി ബസ്സിന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയും ഫാസ്റ്റ് പാസഞ്ചറിന് ഒൻപതിനായിരം രൂപയും സൂപ്പർ ഫാസ്റ്റ് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയും സൂപ്പർ എക്സ്പ്രസിന് പതിനായിരം രൂപയും വോൾവോയ്ക്ക് പതിമൂവായിരം രൂപയുമായിരുന്നു. ജി എസ് ടി അതിന് പുറമെ നൽകണമായിരുന്നു. നാൽപ്പത് കിലോമീറ്റർ എന്നത് ട്രിപ്പ് പോയി തിരിച്ചു വരുന്ന ദൂരമാണ്. അധികമായി വരുന്ന ഓരോ കിലോമീറ്ററിന് ബസിന്റെ ക്ലാസ് അനുസരിച്ചുള്ള തുകയും ജി എസ് ടിയും നൽകേണ്ടിയിരുന്നു. ചാർട്ടേഡ് ട്രിപ്പുകൾ സംബന്ധിച്ച വിശദമായ നിരക്ക് വിവരങ്ങൾ K S R T C തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള K S R T C ഡിപ്പോയുമായി ബന്ധപ്പെടാം. അതുപോലെ തന്നെ വിനോദസഞ്ചാരികൾക്ക് കുറഞ്ഞ ചിലവിൽ താമസ സൗകര്യവും ഒരുക്കുന്നുണ്ട്. സ്വകാര്യ സംരംഭകരുമായി ചേർന്ന് ലോഡ്ജുകളും ഹോം സ്റ്റേ ഡോമിറ്ററി സംവിധാനവും ഉപയോഗിക്കാനാണ് പുതിയ പദ്ധതി ലക്ഷ്യമിടുന്നത്. ബജറ്റ് ടൂറിസം സെല്ലാണ് നേതൃത്വം നൽകുക. താൽപര്യമുള്ളവരുമായി കരാറുണ്ടാകും. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സൗകര്യവും പ്രയോജനപ്പെടുത്തും. ബജറ്റ് സ്റ്റേ പദ്ധതിയിൽ രണ്ട് ദിവസത്തേക്ക് ആയിരിക്കും താമസ സൗകര്യം. നിലവിൽ മറയൂർ, നെല്ലിയാമ്പതി, വാഗമൺ, ബത്തേരി എന്നിവിടങ്ങളിൽ ബജറ്റ് സ്റ്റേ ഒരുക്കുന്നതിനൊപ്പം സ്ലീപ്പർ സൗകര്യവുമുണ്ട്. ഇത് വിപുലീകരിച്ചാണ് പദ്ധതി. ഊട്ടി, കൊടൈക്കനാൽ, മൈസൂരു, ധനുഷ്കോടി, തിരുപ്പതി എന്നിവിടങ്ങളിലേക്ക് പുതുതായി ടൂർ ആരംഭിക്കുന്നുമുണ്ട്. I R C T സിയുമായി ചേർന്ന് ഓൾ ഇന്ത്യ ടൂർ പാക്കേജുകൾ നടത്താനുള്ള കരാർ അന്തിമഘട്ടത്തിലുമാണ്. ബജറ്റ് ടൂറിസത്തിന് മാത്രമായി K S R T C website തയ്യാറാക്കും. ഇതിലൂടെ ബുക്കിംഗ് സൗകര്യവും ഒരുക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഒന്ന് മുതൽ ആരംഭിച്ച ബജറ്റ് ടൂറിസം നിലവിൽ പ്രതിമാസം അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് ട്രിപ്പുകൾ നടത്തുന്നുണ്ട്. ഏപ്രിൽ, മെയ് മാസങ്ങളിലായി കേരളത്തിനകത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രകളും നടത്തിയിരുന്നു. തമിഴ്നാട്ടിലേക്ക് കുറഞ്ഞ നിരക്കിൽ വിനോദയാത്രാ പാക്കേജുകളും K S R T C ഒരുക്കിയിരുന്നു. മഹാബലിപുരം, തഞ്ചാവൂർ, മധുര, ചെന്നൈ, വേളാങ്കണ്ണി എന്നിങ്ങനെ അഞ്ച് വിനോദസഞ്ചാര മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള ദ്വിദിന, ത്രിദിന പാക്കേജുകളാണ് K S R T C cell അവതരിപ്പിക്കുന്നത്.
യാത്രക്കാരുടെ താൽപര്യമനുസരിച്ച് യാത്രാമധ്യേയുള്ള മറ്റ് ടൂറിസം കേന്ദ്രങ്ങളിലും സന്ദർശന സൗകര്യമൊരുക്കും. തൊണ്ണൂറ്റിമൂന്ന് ഡിപ്പോകൾ വഴിയാണ് വിനോദയാത്രാ പാക്കേജ് നടപ്പാക്കുക. Super deluxe non A C bus ഇതിനായി വിട്ടുനൽകും. നാൽപ്പത് പേർക്കായാണ് ഒരു യാത്ര. റെസിഡൻസ് അസോസിയേഷനുകളും ക്ലബ്ബുകളും സംഘടനകളും അയൽക്കൂട്ടങ്ങളുമെല്ലാം K S R T C അധികൃതരെ യാത്രകൾക്കായി താൽപര്യം അറിയിച്ചിട്ടുണ്ട്. വ്യക്തികൾക്കും ട്രിപ്പ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. News desk, Keralakaumudi.